അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഉമർ ബിൻ ഖത്താബ് ആ കാലഘട്ടത്തിൽ, നബി തിരുമേനിയുടെ കാലഘട്ടത്തിൽ, അബിസീനിയയിലേക്കുള്ള പലായനമൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ഈ ഉമർ ബിൻ ഖത്താബിന്, ഉമറിന് ഒരു മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ചിനിടയിലുള്ള ഒരു യുവാവായിരുന്നു അദ്ദേഹം ഉമർ. ഉറച്ച ശരീരഘടനയുള്ള ഒരുത്തനായിരുന്നു. പുരുഷനാണ്, പരുഷ പ്രകൃതിയാണ്, മുൻകോപിയാണ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം വീഞ്ഞിനടിമയായിരുന്നു, വിനോദങ്ങൾക്കടിമയായിരുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന കാര്യത്തിൽ, അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരോട് അനുകമ്പാപൂർവം പെരുമാറുന്ന കാര്യത്തിൽ, അവരിലേക്ക് ദയ പകരുന്ന കാര്യത്തിൽ, അതിലും ഉമർ ബിൻ ഖത്താബ് തൽപരനായിരുന്നു. ഖുറൈശികളുടെ കൂട്ടത്തിൽ, ആ കൂട്ടത്തിലുള്ള ആളുകളിൽ നിന്ന് മുസ്ലിങ്ങൾക്ക്, നബി തിരുമേനിയുടെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ദ്രോഹമുണ്ടായത് ഈ ഉമറിൽ നിന്നാണ്. പക്ഷെ അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ മറ്റൊരു രൂപം, അവിടെയുള്ള തൻ്റെ ആളുകൾ അവർ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അവിടുന്ന് പലായനം ചെയ്ത കാര്യം, അബീസീൻ അബിസീനിയയിലേക്ക് പോയൊരു കാര്യം, നേഗസ് അഥവാ നജ്ജാസി, രണ്ടുപേരും പറയും, രണ്ട് രീതിയിലും പറയാം. നമ്മളിവിടെ നേഗസ് എന്ന് പറയുന്നു. നേഗസ് അവർക്ക് നൽകിയ സംരക്ഷണവും അത് ഉമറിനെ വല്ലാതെ വേദനിപ്പിക്കുകയുണ്ടായി.
അദ്ദേഹത്തിന്റെ സ്വന്തക്കാരും ബന്ധുക്കളും സഹോദരങ്ങളും പോയിട്ടുണ്ട്. അവരുടെ വേർപാടിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടായി. അദ്ദേഹത്തിന് ഒരു ഏകാന്തത അനുഭവപ്പെട്ടു. അവർ കഴിഞ്ഞുകൂടേണ്ട സ്ഥലം മക്കയാണ്. അവിടെ അവർ കഴിഞ്ഞുകൂടാൻ കഴിയുന്നില്ല. അവരാരും ദ്രോഹിച്ചിട്ടല്ല. അവരുടെ വിശ്വാസ പദ്ധതികൾ അവിടെ ഉണ്ടായിരുന്നവരുടെ വിശ്വാസ പദ്ധതികളുമായിട്ട് അഥവാ ഉണ്ടായിരുന്ന വിശ്വാസ പദ്ധതികളുമായിട്ട് യോജിച്ചു പോകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേരിലെല്ലാം വിട്ടെറിഞ്ഞ് അവർക്ക് പോകേണ്ടി വന്നു. മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അഭയാർത്ഥികളായിട്ട് താമസിക്കേണ്ടി വന്നു. ആ ഒരു കാര്യം ഉമർ ബിൻ ഖത്താബിൻ്റെ ഹൃദയത്തിൽ അഗാധമായിട്ടൊരു മുറിവുണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ അഭിമാനം വ്രണപ്പെട്ടു. ഇങ്ങനൊരു കാര്യം സംഭവിക്കാൻ ഇടവരത് വരരുതായിരുന്നു. ആ രീതിയിൽ കാര്യങ്ങളെ നിരീക്ഷിച്ച് പരീക്ഷിച്ച് പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കാതെ തീർക്കണമായിരുന്നു എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഒരു ദിവസം പ്രവാചകനായിട്ടുള്ള മുഹമ്മദും മക്കയിൽ അവശേഷിച്ച മുസ്ലിങ്ങൾ ഒരുപാട് പേര് അവിടുന്ന് പോയി കഴിഞ്ഞു അബിസീനിയയിലേക്ക്. അവശേഷിച്ച മുസ്ലിങ്ങൾ സഫാ പർവ്വതത്തിന് സമീപം ഒരു വീട്ടിൽ സമ്മേളിച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ഉമറുമായിട്ട് കൂട്ടിമുട്ടേണ്ട കാര്യമുണ്ടായിട്ടില്ല നബി തിരുമേനിക്ക്. നബി തിരുമേനിയായിട്ട് കൂട്ടിമുട്ട കാര്യം ഉമറിനും ഉണ്ടായിട്ടില്ല. ആ സമയത്താണ് മുഹമ്മദ് ദാ ഇന്ന വീട്ടിലുണ്ട് എന്നുള്ള കാര്യം ഉമറിനറിയുന്നത്. നബി തിരുമേനിയുടെ മുഹമ്മദിന്റെ പിതൃവ്യൻ ഹംസ, പിതൃവ്യപുത്രൻ Ali, Ali bin Abu Talib, Abu Bakr Siddique അവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഒരു നിമിഷം പാഴാക്കിയില്ല ഉമർ, അവരെ ഉന്നം വെച്ച് നീങ്ങി. ഇനി ഇവിടെ ഇസ്ലാം വേണ്ട, അതുകൊണ്ട് ഇവിടെ സങ്കടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് ഒളിച്ചു ഓടിപ്പോകേണ്ടി വന്നു. സ്വന്തക്കാരും ബന്ധുക്കളും ഒരുമിച്ച് കഴിയേണ്ടവർ അകന്നു കഴിയേണ്ട ഗതികേട് വരുത്തി വെച്ചു. ആരാണത്? ഇസ്ലാം രൂപീകരിച്ച് മുഹമ്മദ്. ആയതുകൊണ്ട് തന്നെ മുഹമ്മദിന്റെ കഥ കഴിക്കുക, അതായിരുന്നു ഇപ്പോൾ ഉള്ള യാത്രയുടെ ആവേശം പൂണ്ടുകൊണ്ട് അദ്ദേഹം ഓടുകയാണ് ആ വീട്ടിലേക്ക്.
ഖുറൈശികളെ രണ്ട് ചേരിലാക്കി നിർത്തി ശിഥിലമാക്കിയ, അവരുടെ വിശ്വാസങ്ങളെ പരിഹസിക്കുന്ന, അവരുടെ ദൈവങ്ങളെ ആക്ഷേപിക്കുന്ന മുഹമ്മദിനെ വകവരുത്തുക. അതുവഴി ഈ പ്രവർത്തനങ്ങളുടെ മുനയൊടിക്കുക. ഖുറൈശികൾ പഴയ പോലെ സമത്വത്തോടുകൂടി, സാഹോദര്യത്തോടുകൂടി, ഐക്യത്തോടുകൂടി കഴിഞ്ഞുകൂടുക. ഇതൊക്കെയായിരുന്നു ഉമർ ആ സമയത്ത് സ്വപ്നം കണ്ടത്. വഴിക്ക് വെച്ച് നുഐം ബിൻ അബ്ദുള്ള അദ്ദേഹത്തെ കണ്ടുമുട്ടി. ഉമറിന്റെ മുഖഭാവവും നടത്തത്തിന്റെ വേഗതയും കണ്ടപ്പോൾ ചോദിച്ചു, എവിടേക്കാ, എവിടേക്ക് പോകുന്നു? കാര്യം പറഞ്ഞു, മുഹമ്മദ് എന്നൊരുത്തനും ഇവിടെ ഉണ്ട്, അവൻ ഇനി ഇവിടെ വേണ്ട, അത് ശാപമാണ്, അവനെ ഞാൻ ഇല്ലാതാക്കും. നുഐം പറഞ്ഞു, ഉമറേ, നീ വിഡ്ഢിയായി മാറിയിരിക്കുകയാണ്, നീ സ്വയം വഞ്ചിതനായിട്ട് മാറിയിരിക്കുകയാണ്. മുഹമ്മദിനെ വധിച്ച ശേഷം ഈ ഭൂമുഖത്ത് നടക്കാൻ അബ്ദു മനാഫ് വംശം നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതുന്നുണ്ടോ? നീ നിന്റെ വീട്ടിലേക്ക് ചെല്ലുക, നിന്റെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുക. ആദ്യം ആ വീട്ടുകാരുടെ കാര്യം ശരിയാക്കുക. നിന്റെ വീട്ടുകാർ, നിന്റെ സഹോദരി, അവരിപ്പോൾ ഏതവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന് അവിടെ ഒന്ന് ചെന്ന് നോക്ക്. ആദ്യം ആ കാര്യം കഴിഞ്ഞിട്ട് നീ വാ മുഹമ്മദിന്റെ കഥ കഴിക്കാൻ. ഉമറിന്റെ സഹോദരി ഫാത്തിമയും അവരുടെ ഭർത്താവ് സയ്യിദ് ബിനും സയ്യിദ് ബിൻ സയ്യിദും ഇതിനുള്ളിൽ ആരുമറിയാതെ ഇസ്ലാം ആശ്ലേഷിച്ചിരുന്നു. ഈ കാര്യം ഉമർ അറിയുന്നത് നുഐം പറഞ്ഞപ്പോഴാണ്. ഉടനെ തന്നെ കരിപൂണ്ട ഉമർ തൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ ചെന്ന സമയത്ത് അവരുടെ സമീപത്ത് അപരിചിതനായിട്ടൊരാളിരുന്ന് എന്തോ പാരായണം ചെയ്യുന്നു. പിന്നീട് മനസ്സിലായത് ഖുറാനാണെന്ന്. ആരോ അകത്തേക്ക് കടന്നു വരുന്നത് കണ്ടപ്പോൾ ആ ഖുറാൻ പാരായണം ചെയ്തിരുന്ന ആള് അവിടുന്ന് അപ്പം തന്നെ പിൻവാതിലൂടെ കടന്നു കളഞ്ഞു. ആ ഖുറാൻ ലിഖിതം ഉടനെ തന്നെ ഫാത്തിമ തൻ്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. ഉമർ ചോദിച്ചു, ഞാനിവിടെ വരുന്ന സമയത്തൊരു ശബ്ദം കേട്ടല്ലോ, അത് ആരുടെ ശബ്ദമാണ്, എന്തിൻ്റെ ശബ്ദമാണ്? ഫാത്തിമ പറഞ്ഞു, ഇവിടെ ഒരു ശബ്ദം ഉണ്ടായിട്ടില്ല. നിങ്ങൾ മുഹമ്മദിനെ അനുഗമിക്കുകയും അവൻ്റെ മതം സ്വീകരിക്കുകയും ചെയ്തു അല്ലേ?
ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് ഗർജിച്ചുകൊണ്ട് ഗർജിച്ചുകൊണ്ട് ഉമർ സയ്യിദിനെ കഠിനമായിട്ട് പ്രഹരിച്ചു. ഭർത്താവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് പൊരുതിയ ഫാത്തിമയെയും ഉമർ അടിച്ചു. അവൾ വീണു, അവിടെ തലപൊട്ടി, രക്തമൊലിച്ചു. അത്രയുമായപ്പോൾ ആവേശം പൂണ്ട ദമ്പതികൾ ഉറക്കെ ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു, അതേ ഉമറെ, അതേ അതേ, ഞങ്ങള് ഇസ്ലാമിനെ ആശ്രയിച്ചിരിക്കുന്നു, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിനക്ക് ചെയ്യാം. ഈ സമയത്ത് അദ്ദേഹം ശ്രദ്ധിച്ചത് സഹോദരിയുടെ ശിരസിൽ നിന്നൊഴുകിയ രക്തം അതാണ്. അത് ഉമറിനെ അസ്വസ്ഥനാക്കി. അദ്ദേഹത്തിനുള്ളിൽ അനുകമ്പ നിറഞ്ഞു, കാരുണ്യം നിറഞ്ഞു. അല്പം സൗമ്യമായിട്ടുള്ള സ്വരത്തിൽ അവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏട് അതൊന്ന് കാണിക്കൂ എന്ന് ഉമർ സഹോദരിയോട് ആവശ്യപ്പെട്ടു. അവളത് വായിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ ആ വചനം വിവരണമായി. തനിക്ക് പിണഞ്ഞ അബദ്ധത്തില് ഉമറിന് അനുതാപം തോന്നി. ആ ലിഖിതം മുഴുവൻ വായിച്ചു തീർന്നപ്പോൾ ഉമർ വിറയ്ക്കുകയായിരുന്നു. അതിൻ്റെ അമാനുഷികത, അതിൻ്റെ മാഹാത്മ്യം, അതിലടങ്ങിയിട്ടുള്ള സതുപദേശങ്ങൾ, അതിൻ്റെ ഉത്കൃഷ്ടത അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. നന്മയുടെ വശം അദ്ദേഹത്തിന് ആധിപത്യം നേടി, അനുകമ്പയുടെ വശം അദ്ദേഹത്തിന് ആധിപത്യം നേടി. അലിഞ്ഞുരുകുന്നൊരു ഹൃദയത്തോടെ ശാന്തചിത്തനായിട്ട് ഉമർ ഇറങ്ങി പുറപ്പെട്ടു. ലക്ഷ്യം സഭാ പർവ്വതം. സഭാപർവ്വതത്തിനരികെ സമ്മേളിച്ചിരുന്ന മുഹമ്മദിനെയും അനുയായികളെയും ലാഖ്യമ ലാക്കാക്കിക്കൊണ്ട് അദ്ദേഹം വീണ്ടും നടന്നു. തൻ്റെ ഇസ്ലാം മതാശ്ലേഷം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ വീട്ടിലേക്ക് കടക്കാൻ അദ്ദേഹം അനുവാദം ചോദിച്ചത്. ഹംസയുടെയും അബൂബക്കറിനെയും പോലെ, അലി ബിൻ അബൂ ത്വാലിബിൻ്റെ പോലെ ഉമറിൻ്റെയും ഇസ്ലാം മത ആശ്ലേഷണത്തിൽ മുസ്ലിങ്ങൾ അവരുടെ രക്ഷയും സുരക്ഷിതത്വവും ഇസ്ലാമിക ശക്തി വർദ്ധിച്ചു വരികയായിരുന്നു. ഉമറിൻ്റെ ഇസ്ലാം മതാശ്ലേഷം ഖുറൈശികളുടെ കോട്ടയിൽ വീണ്ടും വിള്ളലുണ്ടാക്കി. ഇനി എന്തു ചെയ്യും? അവർ ഗൗരവപൂർവ്വം ചിന്തിച്ചു. യഥാർത്ഥത്തിൽ ഈ സംഭവം, ഉമറിന്റെ മതാശ്ലേഷം, മുസ്ലിങ്ങൾക്ക് വമ്പിച്ച ശക്തിയും പ്രതാപവും ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതോടെ ഖുറൈശി മുസ്ലിം ബന്ധത്തിൻ്റെ സ്വഭാവവും മാറി, മുച്ചുകൂടും മാറി. സംഭവ ബഹുലവും ത്യാഗനിർഭരവും നവചൈതന്യ ഭരിതവുമായിട്ടുള്ളൊരു പുതിയ അധ്യായത്തിന്, ഇസ്ലാമിൻ്റെ ഒരു പുതിയ അധ്യായത്തിന് അത് തുടക്കം കുറിച്ചു. നൂതനമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇരുഭാഗത്തും പ്രയോഗിക്കപ്പെട്ടു. അതെല്ലാം ഹിജറയ്ക്കും മുഹമ്മദ് എന്ന പ്രവാചകനൊപ്പം മുഹമ്മദ് എന്ന രാഷ്ട്രതന്ത്രജ്ഞന്റെ ആവിർഭാവത്തിനും ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കി. അൽഹംദുലില്ലാഹ്.